ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ അഖിൽ മാരാർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് എന്താണെന്ന് നമുക്ക് ആദ്യം വായിച്ചു നോക്കാം. പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ നൽകിയ ഇഫ്താർ വിരുന്നിൽ അതിഥിയായി പങ്കെടുത്തപ്പോൾ രാഷ്ട്രീയ വിമർശനങ്ങൾ മാറ്റിവെച്ച് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ഞാൻ ചിരിച്ചു. ജനാധിപത്യ മര്യാദയുള്ള മുഖ്യൻ എൻ്റെ മുഖത്ത് പോലും നോക്കിയില്ല. അതോടെ ഒരു കാര്യം ഉറപ്പായി, ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ കൊള്ളേണ്ടിടത്ത് കൃത്യമായി കൊണ്ടു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരത്തെ അറിയിക്കുന്നു. ഇതാണ് പോസ്റ്റ്. അപ്പോൾ പിണറായി വിജയൻ ചെയ്തത് തീരെ ശരിയായില്ല. കാരണം ഒരാൾ എന്തൊക്കെ രാഷ്ട്രീയ വിരോധം പറഞ്ഞാലും ഒരാൾ മുഖത്ത് നോക്കി തിരിച്ച് ചിരിക്കേണ്ട ഒരു സാമാന്യ മര്യാദയാണ്. പക്ഷേ ഇങ്ങനെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പോലും തിരിച്ചറിഞ്ഞ് രാഷ്ട്രീയ വിരോധം മൂലം മുഖത്ത് നോക്കാതിരിക്കാൻ മാത്രം പ്രശസ്തനെന്ന് സ്വയം അവകാശപ്പെടുന്ന ഈ അഖിൽ മാരാർ ആരാണ്? കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവൊക്കെ ഒരു ഇഫ്താർ വിരുന്നിൽ ക്ഷണിതാവായിട്ട് ഒരാളെ വിളിക്കുമ്പോൾ എന്തായാലും അയാളൊരു പ്രശസ്തനായിട്ടുള്ള ആളായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് മാരാരോട് ചോദിക്കാം, മാരാരെ ശരിക്കും നിങ്ങൾ ആരാണ്?
മൂന്ന് ഘട്ടങ്ങളിലാണ് ജീവിതം. അഖിൽ രാജിന്റെ ഒരു ജീവിതം, അഖിൽ കോട്ടാത്തലയുടെ ഒരു ജീവിതം, അഖിൽ മാരാരുടെ ഒരു ജീവിതം.
അമ്മേ, ആള് ഭീകരനാണ്. എന്തായാലും പൂർവാശ്രമത്തിലെ അഖിൽ രാജ്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിച്ച് തോറ്റ അഖിൽ രാജ്. ആ അഖിൽ രാജിനെ നമുക്ക് വേണ്ട. അത് കഴിഞ്ഞിട്ട് വരുന്ന അഖിൽ കോട്ടത്തല. അഖിൽ കോട്ടത്തല, അതായത് കോൺഗ്രസിന്റെ സീറ്റിൽ കിട്ടിയ പഞ്ചായത്ത് ഇലക്ഷൻ തോറ്റു. പക്ഷെ അടുത്ത ഇലക്ഷനിൽ സീറ്റ് കിട്ടാത്തതുകൊണ്ട് BJPയിലേക്ക് ചാടിയ ആ അഖിൽ കോട്ടത്തല. അഖിൽ കോട്ടത്തലയെ നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടത് മൂന്നാമത്തെ ആശ്രമത്തിലെ, അതായത് നിലവിലുള്ള ആശ്രമത്തിലെ അഖിൽ മാരാരെയാണ്. അപ്പം ശരിക്കും അഖിൽ മാരാരാരാണ്? അപ്പോൾ ഈ നിലവിലുള്ള മൂന്നാം അവതാരം അഖിൽ മാരാർ, അഖിൽ മാരാരുടെ കഥ തുടങ്ങുന്നതൊരു പക്ഷേ ഫേസ്ബുക്കിൽ ബുദ്ധിജീവിയായി അവിടുന്ന് പിന്നെ വലിയ പോസ്റ്റുകളും രാഷ്ട്രീയ വിമർശനങ്ങളൊക്കെയായി ഫേസ്ബുക്കിൽ കടന്നറിഞ്ഞ് അവിടുന്ന് ഒരു സിനിമ സംവിധാനം ചെയ്യുന്ന സിനിമാ സംവിധായകൻ. സിനിമയുടെ പേര് താത്വിക അവലോകനം. ഓക്കെ, അത് തന്നെ. അപ്പോൾ ഈ താത്വിക അവലോകനത്തിൻ്റെ സംവിധായകനായ അഖിൽ മാരാരാണ് മൂന്നാം ഭാവം. ഇങ്ങനെ ലോകത്താരും കാണാത്ത ഒരു സിനിമ സംവിധാനം ചെയ്ത് ആ ലേബലിൽ മലയാളം ബിഗ് ബോസ് ഷോയിൽ കയറിയ അഖിൽ മാരാരുടെ അതിനുശേഷമുള്ള ജീവിതം നമുക്ക് നോക്കാം. അല്ല മാരാരെ, എന്താണ് ഈ ബിഗ് ബോസ്?
എനിക്ക് ഇതുപോലെ പുച്ഛമുള്ള ഒരു പരിപാടി കേരളത്തിലില്ലായിരുന്നു. 5 മിനിറ്റ് ഞാനത് തികച്ച് കണ്ടിട്ടില്ല.
ഓ, അപ്പം അങ്ങനെയാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇത് അഖിൽ മാരാരുടെ ആദ്യത്തെ വേർഷനാണ്. അതിൽ അഖിൽ മാരാർ ഒരു സിനിമയൊക്കെ എടുത്ത് വലിയ ബുദ്ധിജീവിയായി ജീവിതം നയിക്കുകയായിരുന്നു. അപ്പോൾ ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായമാണ് നിങ്ങൾ കേട്ടത്. ഇനി വേറൊരു അഖിൽ മാരാരുണ്ട്. ആ അഖിൽ മാരാരുടെ ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
ഒരു വ്യക്തി എന്ന നിലയിൽ ജനത്തിന്റെ ഇഷ്ടം പിടിച്ചു പറ്റാൻ ഇതിലും നല്ലൊരു പ്ലാറ്റ്ഫോം വേറെയില്ല.
അല്ല അണ്ണാ, അണ്ണൻ മുന്നേ പൊളിറ്റിക്സിലൊക്കെ ഉണ്ടായിരുന്നല്ലേ? അപ്പൊ ഇപ്പൊ ഏതാണ് എൻ്റെ പാർട്ടി?
രാഷ്ട്രീയ പാർട്ടികളിലൂടെയുള്ള രാഷ്ട്രീയത്തെയാണ് നീ ചോദിക്കുന്ന ചോദ്യം. അതാണ് ഈ പ്രശ്നം. ഇപ്പം എനിക്കങ്ങനൊരു എൻ്റെ രാഷ്ട്രീയ ആശയം, ഇപ്പം നിങ്ങൾ അരവിന്ദ് കെജ്രിവാളിനോട് രാഷ്ട്രീയം ഉണ്ടോയെന്ന് വെച്ചാൽ പുള്ളി എന്ത് മറുപടി പറയും? പുള്ളിക്ക് രാഷ്ട്രീയമുണ്ട്, പുള്ളി മുഖ്യമന്ത്രിയാണ്, പുള്ളി BJP അല്ല, പുള്ളി കോൺഗ്രസ് അല്ല, കമ്മ്യൂണിസ്റ്റ് അല്ല, പുള്ളിക്ക് പുള്ളിയുടെ ഒരു ആശയം പുള്ളി സൃഷ്ടിച്ചെടുത്തു. എനിക്ക് എൻ്റേതായ ആശയമുണ്ട്, പക്ഷേ ഇത് ജനങ്ങൾക്ക് മനസ്സിലാവത്തില്ല.
അപ്പൊ അണ്ണന് ഒരു പാർട്ടിയിലും വിശ്വാസമില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അണ്ണൻ സംഖ്യ എന്നൊക്കെ ഇവിടെ ശത്രുക്കൾ പറഞ്ഞു നടക്കുന്നുണ്ടേ.
പാർട്ടി പ്രവർത്തനമായിരുന്നല്ലോ, ഇലക്ഷനിൽ മത്സരിച്ച ആളല്ലേ, അപ്പോൾ എനിക്കിതൊക്കെ അറിയാമല്ലോ. പക്ഷേ എന്നിട്ട് ഞാൻ എന്താ ഇത്ര ഈ 2 വർഷമായിട്ടും BJP വേദികളിലോ BJPയുടെ ഔദ്യോഗിക പരിപാടികളിലോ പങ്കെടുക്കാതെ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് വേദികളിൽ പങ്കെടുത്തത്? നമ്മുടെ ഉള്ളിലൊരു മതേതരവാദി ഉണ്ടായതുകൊണ്ടാണ്. എൻ്റെ ഒരു പ്രവൃത്തി കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മറ്റൊരാൾ വേദനിക്കപ്പെടരുതെന്ന് ഞാൻ തീരുമാനമെടുത്തുകൊണ്ടാണ്.
അപ്പൊ അണ്ണൻ ഇപ്പൊ തിരിച്ച് വീണ്ടും കോൺഗ്രസിലോട്ട് വന്നാ? ഓ, അതാണല്ലേ മറ്റേ കോൺഗ്രസ് അണ്ണന്മാരുടെയൊക്കെ തോളിൽ കൈയിട്ടിട്ടൊക്കെ നടക്കുന്നത്. അപ്പൊ ശരിക്കാണല്ലോ ഇപ്പം കോൺഗ്രസ്സാ? അല്ലണ്ണാ, ഈ കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ചും അതിന്റെ നേതാക്കളെ കുറിച്ചൊക്കെ അണ്ണന്റെ അഭിപ്രായം എന്താ?
നെഹ്റു തുടങ്ങി വെച്ച ഒരു അടിമ മനോഭാവം നിറഞ്ഞ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഒരു സൃഷ്ടിയാണ്. തിരിച്ചു പറയുന്ന സുഭാഷ് ചന്ദ്രബോസൊക്കെ പണ്ട് മുതലേ ഇവരെ എതിർത്ത് നിന്നിട്ടുള്ള ആൾക്കാർ. ഈ പാർട്ടിയിൽ ഇവർ കണ്ടു ശീലിച്ചിട്ടുള്ളത് ഏറ്റവും തലപ്പത്തിരിക്കുന്നവന്റെ മുന്നിൽ കുമ്പിട്ട് നിന്നാൽ കിട്ടുന്ന സ്ഥാനമാനങ്ങൾ, അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിനെ എതിർത്തിട്ടുള്ളവരെല്ലാം ഇല്ലായ്മ ചെയ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് എതിർക്കുന്നവർ ഭയപ്പെടുകയും ഈ ആസനം നക്കി ജീവിക്കുന്ന ആൾക്കാർക്ക് അവസരം ലഭിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയം കണ്ട് ജീവിച്ചവരായതുകൊണ്ട് കുട്ടിക്കാലം മുതലേ ഈ ഒരു അടിമ മനോഭാവം ഭയങ്കര കൂടുതലാണ് ഇവർക്ക്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ കഴിവും കഴിവുകേടിനെക്കാട്ടിയും കൂടുതലും അദ്ദേഹത്തിന്റെ പാരമ്പര്യം ചർച്ചയാവുന്നത്. ഇതുപോലൊരു തായ്വഴി പറയുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് മാത്രമേ ലോകത്ത് പറയാൻ പറ്റൂ അച്ഛനാരാ? അച്ഛൻ പ്രധാനമന്ത്രി, അമ്മൂമ്മ പ്രധാനമന്ത്രി, മുത്തച്ഛൻ പ്രധാനമന്ത്രി.
ഓ ഭീകരം. അണ്ണന് ഒരു രാഷ്ട്രീയ നേതാക്കളെ ഇഷ്ടമല്ല എന്നാ.
52 വയസ്സ് വരെ ഈ രാജ്യം മുഴുവൻ നടന്ന് കറങ്ങി പലവിധ പ്രശ്നങ്ങളും മനസ്സിലാക്കി പഞ്ചായത്ത് മെമ്പർ പോലും അല്ലെങ്കിലും ഈ രാജ്യത്തിന്റെ പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ഏറ്റവും താഴെത്തട്ടിലുള്ള ആൾക്കാരുമായി സഹകരിച്ച് അനുഭവങ്ങളെല്ലാം മനസ്സിലാക്കിയെടുത്ത് മുഖ്യമന്ത്രിയായി അങ്ങനെ നിന്ന് അങ്ങനെ ഒരാൾ പ്രധാനമന്ത്രിയായിട്ട് വരുമ്പോൾ.
ശരിക്കും അപ്പോ അണ്ണൻ നാട്ടുകാർ പറയുന്ന പോലെ സംഖ്യയാണല്ലേ?
പക്ഷേ എന്നിട്ട് ഞാൻ എന്താ ഇത്ര ഈ 2 വർഷമായിട്ടും BJP വേദികളിലോ BJPയുടെ ഔദ്യോഗിക പരിപാടികളിലോ പങ്കെടുക്കാതെ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് വേദികളിൽ പങ്കെടുത്തത്? നമ്മുടെ ഉള്ളിലൊരു മതേതരവാദി ഉണ്ടായതുകൊണ്ടാണ്. എൻ്റെ ഒരു പ്രവൃത്തി കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മറ്റൊരാൾ വേദനിക്കപ്പെടരുതെന്ന് ഞാൻ തീരുമാനമെടുത്തുകൊണ്ടാണ്.
വീണ്ടും കൺഫ്യൂഷനായി. അപ്പൊ ശരിക്കാണ് ഒരു മതേതരവാദിയാ?
ഞാനൊരു ഹൈന്ദവവാദിയാണ്, ഞാനൊരു ഭാരതീയനാണ്, ഞാൻ എൻ്റെ സംസ്കാരത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവനാണ്.
എൻ്റെ അമ്മേ, ഇതിപ്പോ ആകെ കുഴഞ്ഞു മറിഞ്ഞൊരു അവിയൽ പരുവായല്ല അണ്ണാ. ശരിക്കും അണ്ണൻ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്കി. അല്ല അണ്ണാ, ശരിക്കും ഈ ഹൈന്ദവവാദി എന്ന് പറയുമ്പോൾ ഹിന്ദുത്വ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് വാദിക്കുന്നവരല്ലേ? അതായത് ഗോൾവാൾക്കർ അണ്ണൻ്റെ ആൾക്കാർ. ഇതേ ഹൈന്ദവവാദം തന്നെയല്ലേ നമ്മുടെ സംഘികൾ ഈ പറയുന്ന ഹൈന്ദവവാദം? ഈ ഹിന്ദുത്വ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് തന്നെയല്ലേ നമ്മുടെ സംഘികൾ ഈ കണ്ട കോലാഹലമൊക്കെ ഈ നാട്ടിലുണ്ടാക്കി വെക്കുന്നത്? ഇപ്പൊ ഇത് വേറെ അത് വേറെ ഒന്നുമല്ലല്ലോ.
തീവ്രവാദികളെ, രാജ്യവിരുദ്ധരെ എതിർക്കുന്നവനാണോ സംഘി? ഞാൻ സംഘിയാടാ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർക്കുന്നവനാണോ സംഘി? ഞാൻ സംഘിയാടാ. ഈ നാട്ടിലെ തെറ്റ് കണ്ടാ എതിർക്കുന്നവനാണോ സംഘി? ഞാൻ സംഘിയാടാ. ശരികൾക്ക് വേണ്ടി സംസാരിക്കുന്ന സംഘിയാണെങ്കിൽ ഞാൻ സംഘിയാണ്. എൻ്റെ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്ന സംഘിയാണെങ്കിൽ ഞാൻ സംഘിയാണ്.
അപ്പൊ ശരിക്കും അണ്ണൻ സമ്മതിച്ച അണ്ണൻ സംഖ്യ?
അഭിമാനത്തോടുകൂടി പറയുന്നു, ഞാൻ ഒന്നാം തരം ചാണാ സംഘി.
അപ്പൊ ഇതങ്ങ് ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ഇത്രയ്ക്ക് പറയേണ്ട ആവശ്യമുണ്ടാ? ഇത് ആദ്യം തുറന്നങ്ങ് പറഞ്ഞാ പോരെ അണ്ണാ.
അല്ല, അപ്പം അണ്ണൻ ഈ സംഘി അല്ലെങ്കിൽ BJP, ഞാൻ BJP ആണ് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണത്?
എന്നെ സ്നേഹിച്ച, എനിക്ക് വോട്ട് നൽകി ജയിപ്പിച്ച വലിയൊരു മുസ്ലിം സമൂഹം കൂടി ഉണ്ടെന്നും അവർക്കൊരു വേദന ഉണ്ടാവരുതെന്നും ഞാൻ അവിടെ അതൊരുപാട് പേർക്ക് വേദനയുണ്ടാവും, എന്നെ സ്നേഹിച്ചവർക്കൊരു വേദനയായി മാറും. അതുകൊണ്ടാണ് പോകാഞ്ഞത്.
അപ്പം അങ്ങനെ വരട്ടെ, വയറ്റപ്പഴപ്പിൻ്റെ കാര്യമല്ലേ. അപ്പം അണ്ണനറിയാം ഈ സംഖ്യയാണെന്ന് പബ്ലിക്കായിട്ട് സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മൂലയ്ക്ക് ഇരിക്കേണ്ടി വരുന്നു. എന്തായാലും നന്നായി. അല്ല, ചേട്ടൻ്റെ അപ്പൻ്റെ പേരെന്താന്നാ പറഞ്ഞേ?
ഞാൻ അച്ഛാന്ന് വിളിക്കുന്നത് രാജേന്ദ്രൻ പിള്ള എന്ന് പറഞ്ഞ ഒരാളെയാണ്.
അപ്പോൾ ഓക്കെ അഖിലണ്ണ, എല്ലാം പറഞ്ഞ പോലെ. അപ്പോഴേ ഇതുപോലെ അണ്ണനെ പോലെ ആട്ടിൻ്റെ ഓലിട്ട് കിടക്കുന്ന ചെന്നായികൾ ഉദ്ദേശിച്ചാണ് കഴിഞ്ഞ ദിവസം ബ്രിട്ടാസ് രാജ്യസഭയിൽ പറഞ്ഞില്ലേ കേരള മുന്ന. ആ അതന്നെ, നിങ്ങളെപ്പോലുള്ളവർ ഉദ്ദേശിച്ച. എന്തായാലും എടുത്തു വെച്ചോട്ടാ, നല്ല സർട്ടിഫിക്കറ്റാ. പിന്നെ ഉണ്ടല്ലോ അണ്ണാ, അണ്ണൻ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞല്ലേ, അണ്ണൻ പറഞ്ഞല്ല അണ്ണന് ഭയങ്കര പുച്ഛമുള്ള ഷോ ആയിരുന്നു. അത് ഈ മലയാളികളൊരു 50% മാക്സിമം അത്രയ്ക്കേ കാണുള്ളൂ. പിന്നെ അണ്ണനെ അറിയാൻ സാധ്യതയുള്ള ആൾക്കാരെന്ന് പറയുന്നത് ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലും അങ്ങനെയൊക്കെ ഈ തോണ്ടി തോണ്ടി കളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ളവർ അബദ്ധവശാൽ ഇങ്ങനെ തോണ്ടുമ്പോൾ അണ്ണനെ കാണാൻ സാധ്യതയുണ്ട്. അതല്ലാതെ കേരള മുഖ്യമന്ത്രിയൊക്കെ അണ്ണനെ തിരിച്ചറിഞ്ഞ പറഞ്ഞാൽ ഇത്തിരി ഓവറല്ലേ, ഇത്തിരി.